Hi guys, നമ്മളപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്.
hi guys,
എന്താണ് ഇന്നത്തെ വീഡിയോ?
ഇന്ന് നമ്മൾ ബുക്ക് പൂജയ്ക്ക് വെക്കാൻ പോവാണ് ഗൈസ്.
അതെ, ചതന് വെക്കാനൊന്നുമില്ല, എനിക്കാണ് വെക്കാനുള്ളത്.
അമ്മ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നേക്ക, വന്ന് കയറിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പം ബുക്കൊക്കെ എടുത്ത് വെക്കണം.
വെക്കണം.
സന്ധ്യ ആകുമ്പോഴേക്കും നമ്മുടെ ഇവിടെ തന്നെ അമ്പലമുണ്ട്, അപ്പോൾ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ബുക്ക് വെച്ചാൽ മതി.
ഉം.
അപ്പോൾ അമ്മൂനെ അമ്മൂനെ പോലെ കുറേ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വളരെ വളരെ സന്തോഷമുള്ള ഒരു ദിവസം.
ഒരു മിനി മിനി വെക്കേഷൻ തന്നെയാണ്.
സത്യം.
കാരണം ഏഹ്, ഒരാഴ്ച ഫുള്ള് പോവും. പ്രാവശ്യം മൂന്ന് ദിവസം വെക്കാനുള്ളതുകൊണ്ട്
ആ അതെ,
ഒരു മിനി വെക്കേഷൻ തന്നെയാണ്.
മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് എങ്കിൽ മുപ്പത് ഒന്ന് രണ്ട്
മുപ്പത്തൊന്നില്ല, ഒന്ന് രണ്ട് മൂന്നാം തീയതി നമുക്ക് പിന്നെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ആയത് കാരണം.
അപ്പം അങ്ങനെ പോവും നമ്മൾ മിക്കവാറും.
അതെന്ത് തിരക്ക്?
വീഡിയോ എടുക്കണ്ടേ?
ഓ അത് പിന്നാലെ പറയാ ഗൈസ്, അത് സസ്പെൻസാ.
അത് പതുക്കെ പറയാം. അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞില്ല വീഡിയോ എടുക്കാൻ.
ഓക്കെ, അത് കുഴപ്പമില്ല കുഴപ്പമില്ല. വീഡിയോ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ, അത് സസ്പെൻസ് പറഞ്ഞത് ഞാൻ മറന്നു.
അത് വ്ളോഗ് ചെയ്യാം നമുക്ക്.
അതെ, അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ബുക്ക് പൂജയ്ക്ക് വെക്കാം. എനിക്ക് പ്രത്യേകിച്ചൊന്നും വെക്കാനില്ല, പഠിത്തമൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിൽ കുത്തിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ബുക്ക് പൂജയ്ക്ക് വെക്കാനായിട്ടൊന്നുമില്ല.
നമുക്ക് ചെലങ്ക വെക്കണം.
ചെലങ്ക വെക്കാനുണ്ട്, ചെലങ്ക പൂജിക്കണം, പൂജിക്കാറുള്ളതാണ്.
ചെലങ്ക നമ്മൾ എല്ലാ കൊല്ലം വെക്കുന്നതാണ് കേട്ടോ.
അപ്പം ചെലങ്ക പൂജിക്കണം. പിന്നെ നമുക്കിപ്പം മറ്റേ നമ്മുടെ അമ്പലത്തിൽ തന്നെ ആയതുകൊണ്ട് മറ്റേ ഭഗവത്ഗീതയും രാമായണവും ഒക്കെ പൂജയ്ക്ക് വെക്കും, വെക്കുമ്പോൾ സാധാരണ വെക്കാറുണ്ട്.
ഒക്കെ വെക്കും,
ഗ്രന്ഥമൊക്കെ ഉണ്ട്, അതൊക്കെ വെക്കാറുണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ അതൊക്കെ എടുത്ത് അതൊക്കെ റെഡിയാക്കി ഒരു കവറിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത്, അതേ സെറ്റ് ചെയ്ത് വെക്കണം.
സെറ്റാക്കണം. പേരൊക്കെ എഴുതി
അപ്പോൾ നമുക്ക് പോയാലോ? ഗൈസ്, ഒരാളിവിടെ അരമണിക്കൂറായി ബുക്ക് തപ്പിക്കൊണ്ടിരിക്കുന്നു.
കിട്ടി.
ഇതുവരെ ബുക്ക് ഒന്നും ആയിട്ടില്ല. കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ബുക്കുകൾ നോക്കാം.
എല്ലാം പോലെ
കാര്യമായിട്ട് തപ്പണുണ്ട്. എന്തെന്നാ തപ്പണേ
അല്ല, ഇല്ല ഇല്ലേ നോക്കിയതാ. ഉണ്ട്.
ഗൈസ്? പാവം കൊച്ച് ഇത്രയധികം ബുക്കുകളാണ് ഗൈസ് പഠിക്കണേ.
അതെ അതെ.
ഞാനും ഇതൊക്കെ പഠിച്ചു വന്നതാ
ഇതിപ്പോ നോട്ട് ഒരെണ്ണമുണ്ട്, അത് അക്കൗണ്ടൻസിയാണ്. അക്കൗണ്ടൻസിക്ക് അയ്യോ അതൊന്നും കാണിക്കരുത്, അതൊക്കെ ഫുൾ വെട്ടും കുത്തും കംപ്ലീറ്റ് ആക്കാനും ഒക്കെ ഉണ്ട്.
ഗൈസ്. ആ ഈ ഈ വീഡിയോ, അതെ
ഷെല്ലി സാർ ഇത് ഷെല്ലി സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ വെച്ച് സംസാരിക്കാവുന്നതാണ്.
ഈ വീഡിയോ ഈ വീഡിയോ ഷെല്ലി സാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് തക്കതായ ശിക്ഷ ഇവക്ക് കൊടുക്കേണ്ടതാണ്.
എൻ്റെ മാത്രമല്ല, അക്കൗണ്ടൻസിയൊക്കെ എല്ലാവരുടെയും കംപ്ലീറ്റ് ആക്കാനായിട്ടുണ്ടാവും.
ഗൈസ്, ഇവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും പിള്ളേർ not complete ആക്കിയവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് മെസ്സേജ് അയക്കണം. ബാക്കി ഞാൻ അത് കഴിഞ്ഞിട്ട് നിന്നോട് സംസാരിക്കാം. ഇവളെന്ത് കാര്യം വന്നാലും ഇവൾ അവസാനം പറയും, ഏ ഇവൾ ഞാൻ മാത്രമല്ല ക്ലാസ്സിലുള്ള എല്ലാ പിള്ളേരും അങ്ങനെയാന്ന് പറയും. പാവം.
ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല.
പക്ഷെ കംപ്ലീറ്റ് ആക്കാനായിട്ടുണ്ടാവും.
അല്ല, എന്തെങ്കിലും ഇരിക്കണേ, ഇത് കവറിലോട്ടൊക്കെ ആക്ക്. ഇതിങ്ങനെ വെച്ചാ പോരാ. ഇത്രയും ബുക്കാണോ വെക്കണത്?
പോരെ, ഇനിയും വേണോ?
വേണ്ട, മതി, ധാരാളം. ഓക്കെ, ഇനി ഒരു കവർ എടുത്തിട്ട് വാ. കവർ എടുത്തിട്ട് ആ കവറിലോട്ട് ഇതാക്ക്. ഇതിലാണോ ആക്കണേ?
ഉം.
ആക്കിക്കോ.
ഇപ്പൊ എവിടെ നിന്ന് ഞാൻ തുടങ്ങണം? പേരെഴുതണ്ടേ? ഇല്ല, പേരെഴുതിയ അറിയൂ? അറിയാനായിട്ടുണ്ട്, നമ്മുടെ ഇവിടെ തന്നെ വെക്കണം. പിടിച്ചൊക്കെ താ. ഇങ്ങനെ വെക്കണോ ഇങ്ങനെ വെക്കണോ?
അത് നിനക്ക് അത് ഇരിക്കണ മര്യാദയ്ക്ക് വൃത്തിയായിട്ടിരിക്കണ രീതിയിൽ ബുക്ക് ഇനി ആവശ്യമുള്ളതാണെന്നുള്ളൊരു ചിന്തയോടുകൂടി വെക്കണം.
ഇങ്ങനെ വെക്കണം. അയ്യോ, ഇത് വരത്തില്ല.
എന്ത് എന്താണ് കാണിക്കണത് ഗൈസ്? നിങ്ങൾ ആ മുഖത്തെ സന്തോഷം കണ്ടോ? മൂന്ന് ദിവസം പഠിക്കണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ള സന്തോഷമാണ് ആ കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും, ഓ പാവം കൊച്ച് എല്ലാ ദിവസവും പഠിത്തണമെന്ന്. ഇല്ല, എല്ലാ ദിവസവും പഠിക്കാറില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ കൊണ്ട് വെക്കേണ്ട ദിവസം വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം അമ്മുൻ്റെ മുഖത്ത്.
പെൻസിലോ പേനയെല്ലാം വെക്കണോ?
അശ്ശോ, വെക്കണം. പേന വെച്ചോ,
എന്നാ ഞാൻ പോവാം. എല്ലാ പേനയും പെൻസിലൊക്കെ വെച്ചാലോ?
എല്ലാം വെക്കണ്ട. ആ, അങ്ങനെ വെച്ചാൽ മതി. എല്ലാം വെച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാം കൂടി നമുക്കിപ്പോൾ എന്തായാലും എക്സാമിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് പേനയൊക്കെ തീർന്നിട്ടുണ്ടാവും. എക്സാമിൻ്റെ സമയത്ത് ഏത് പേന ഉപയോഗിക്കാമെന്ന് നമുക്കറിയില്ലല്ലോ.
ഇതൊക്കെ
അപ്പം ജസ്റ്റ് ഒരു ഇതിന് എന്നുള്ള രീതിക്ക് വെച്ചാൽ മതി. എന്നിട്ടത് ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുവോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് ചെയ്യ്.
റബ്ബർ ബാൻഡ് ഇടാം.
എന്താ കാണിക്കണേ?
കഥകളിയൊക്കെ ഉണ്ട് ഗൈസ് എൻ്റെ ബുക്കിൽ. ഇനി ഇങ്ങനെ ഒരു ഇതിട്ടാ പോരെ റബ്ബർ ബാൻഡ്?
എന്തൊരു വെയിലാണെന്ന് നോക്ക് ഗൈസ്. എന്തൊരു കാലാവസ്ഥ ഇപ്പോഴത്തെ. ഫുള്ള് ഇടയ്ക്ക് മഴ, ഇടയ്ക്ക് വെയിൽ, എന്തൊക്കെയാണെന്നൊന്നും മനസ്സിലാവണില്ല. റബ്ബർ ബാൻഡ് ഇട്ടോ?
ഓ,
ഓ, ഫുൾ പ്രൊട്ടക്ഷനാണ്
ഒരാളും ഇനി തുറക്കരുത്.
ഗൈസ്. നിങ്ങളിത് കാണണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് റബ്ബർ ബാൻഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരാളും ഇനി തുറക്കരുത്. പൂജ
ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അവൾ ഇനിയിപ്പോ അടുത്തൊന്നും ഇതിന് എടുക്കാനുള്ള ഭാവം ഇല്ല എന്നാണ് തോന്നണേ.
നോ.
ഓക്കെ, ഇനിയിപ്പോ അമ്മുവിൻ്റെ ഇത് റെഡിയാക്കി. ഇനി നമുക്ക് മറ്റേ ഇതൊക്കെ എടുത്ത് വെക്കണോ അമ്മു? ഭാഗവതവും രാമായണമൊക്കെ നമുക്ക് അതെടുക്കാൻ വേണ്ടി പോവാം. ഗൈസ്, ഇതാണ് നമ്മുടെ ബുക്ക് ഷെൽഫ്. പെയിൻറ്റിങ്ങിന് മുമ്പ് വരെ ഇതൊക്കെ അടുങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്നിരുന്നേ. ഇപ്പം പഴയ ഒരു അലമാരിയിൽ നമ്മൾ ഇതിനെ ഒതുക്കി.
അതെ,
ഇനി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ഗൈസ്, ഞാൻ പണ്ട് പാട്ട് പഠിച്ചിട്ടുണ്ട് ഗൈസ്, അതിനുള്ള ഉദാഹരണം. ഓ, അതൊക്കെ ഒരു കാലം.
ഞാൻ രണ്ടാഴ്ച മൂന്നാഴ്ച പോയി, അത് കഴിഞ്ഞപ്പോ ഞാൻ നിർത്തി.
ഇങ്ങനൊരു ഇതുണ്ടല്ലോ എല്ലാവരുടെ വീട്ടിലും കാണും.
എല്ലാവരുടെ വീട്ടിലുണ്ടാവും.
പണ്ട് വിൽക്കാൻ വന്നേക്കണ ചേട്ടൻ കൊണ്ടുവന്നതാ. ആ നമുക്ക് എന്തായാലും നമ്മുടെ ഭാഗവതോ രാമായണം തപ്പ ഇതിൻ്റെ ഇടയിൽ.
എന്നിട്ട് കാണിക്കണേ ഗൈസ്, അത് കാര്യമായി ദേ സ്നോ വൈറ്റ്. അതെൻ്റെ ബുക്കായിരുന്നു ഗൈസ്, സ്നോ വൈറ്റ്.
ഇതൊന്നും ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതും എന്തോ ഒരു പാട്ടോ കഥയുള്ള book.
Srimad Bhagavatam,
Yeah, we got it.
Bhagavatam കിട്ടിയിട്ടുണ്ട് ഗൈസ്. ശ്രീമദ് ഭഗവത്ഗീത. ഓക്കെ, നമുക്ക് ഒരെണ്ണം കിട്ടി. നമുക്ക് അടുത്തത് കാണാം.
കിട്ടിയോ സതു?
തപ്പിക്കൊണ്ടിരിക്കുക, ഉടനെ കിട്ടും എന്നാണ് ഗൈസ്. പൗലോ കൊയിലോ എന്തൊക്കെയാ നിങ്ങളപ്പോൾ വിചാരിക്കും നമ്മളൊക്കെ ഭയങ്കര വായനക്കാരാണ്.
സതു
അല്ല, നമുക്ക് വായിക്കാറേ ഇല്ല.
തൊട്ടുപോലും നോക്കാറില്ല. പക്ഷെ ഷോയ്ക്ക് മേടിച്ചു വെക്കാൻ ഇഷ്ടം.
അതെ, സത്യം പരമാർത്ഥം.
ബുക്കുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഷോയ്ക്ക് മേടിച്ചു വെക്കാൻ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. പക്ഷെ വായിക്കാറില്ല, ആരും വായിക്കാറില്ല.
ശ്രീമദ് ഭാഗവതം. ഈ ഭഗവത്ഗീതയും ഭാഗവതം വരല്ലേ, അപ്പോൾ ഇതും വേണ്ടേ. ഓക്കെ, നമുക്കങ്ങനെ ഭാഗവതം കിട്ടിയിരിക്കുകയാണ്.
യെസ്. ഇനി എന്താ വേണ്ടേ?
ഇനി എന്താ ഉള്ളതെന്ന് നോക്കണം.
ഉള്ളതെല്ലാം കൊണ്ട് വയ്ക്കുവാണ്.
രാമായണം താഴെ ഇരിപ്പുണ്ട്.
രാമായണം താഴെ.
അപ്പം ഇത് രണ്ടെണ്ണല്ലേ ഉള്ളൂ. ഇനി രാമായണം കൂടി പോരെ?
എന്നാ വാ.
ഭഗ ഭഗവത്ഗീതയും ഭാഗവതവും രാമായണവും അല്ലേ? ഓക്കെ അപ്പം നമുക്ക് താഴെ പോയിട്ട് രാമായണം കൂടി എടുക്കാം.
ആണെന്നാണ് എൻ്റെ താഴെ തന്നെയാണ് ചലങ്കി.
ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം.
ബാ.
ഗൈസ്, എനിക്ക് പനിയായിരുന്നു ഗൈസ്.
എനിക്കും
ഇവള് സ്കൂളിൽ പോയിട്ടുള്ള പനി മുഴുവൻ വിളിച്ചോണ്ട് വരും. വെറുതെ ഇരിക്കുന്ന എനിക്ക് വരെ പനി. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കാം.
എന്താണ് തപ്പുന്നത്?
അധ്യാത്മ രാമായണം. അങ്ങനെ നമുക്ക് എല്ലാം കിട്ടി ബോധിച്ചു.
ഇനി എന്താ ചലങ്ക
രാമായണം, ഭഗവത്ഗീത, ഭാഗവതം, ഇതൊക്കെ ഫുൾ ഞാൻ വായിച്ച് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
കൂടെ സാധു. അതെ അതെ, അതെനിക്ക് അറിയാം.
എനിക്കൊന്നും വിഷയമാണ്. ഇനി ചെലങ്ക.
ചെലങ്ക
Where is our ചിലങ്ക guys? അങ്ങനെ നീണ്ട പ്രയത്നത്തിനൊടുവിൽ നമ്മൾ ചിലങ്കയും കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു. നമ്മൾ അങ്ങോട്ടൊന്നും അധികം കാണിക്കണില്ല, വൃത്തികേടായിട്ടിരിക്കുകയാണേ.
ഇതൊക്കെ ഈ അതെ, പെയിന്റിങ് ആയതുകൊണ്ടാണ് ഇപ്പൊ എവിടെയൊക്കെ എന്തൊക്കെ ഇരിക്കണേന്ന് ഒരു പിടിയില്ല.
അതെ, അറിയില്ല.
എല്ലാം എടുത്ത് ഇങ്ങനെ ഓരോ മൂലക്കിലോട്ട് കയറ്റി വെച്ചേക്കാം. അതുകൊണ്ട്
അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാണിക്കാണ്ട് നമ്മൾ എടുക്കുന്നത്. ആ, കറണ്ട് പോയതാ, കറണ്ട് പോയതാ.
പറഞ്ഞോ ഗൈസ്,
എവിടെ ചെലങ്ക കാണിക്ക് ഗൈസ്? നമ്മുടെ ചെലങ്ക.
നമുക്ക് കാണിച്ചു തരാം. നമ്മളപ്പോൾ ചിലങ്ക തുറക്കാൻ പോകുന്നു.
ടൺ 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 ടൺ.
കുറച്ച് കുറച്ചായി ഇപ്പൊ ചിലങ്ക തുറന്നിട്ട് കുറച്ച് കൂടുതലായി പരിപാടി.
സ്വാദ് സ്വാദുവിൻ്റെ കുറച്ച് ആ കുറച്ചായി.
ഇപ്പം അന്ന് ലാസ്റ്റ് എന്തോ ഒരു പരിപാടി എന്തോ പരിപാടി വന്നപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് ഇത് എടുത്തത്.
രാമായണത്തിൻ്റെ ആ ടൈമിലാണ് ലാസ്റ്റ് തുറന്നത്.
പിന്നെ തുറന്നിട്ടില്ല നമ്മളങ്ങനെ.
സ്വാദുവിൻ്റെ കുറച്ച് പഴക്ക, എൻ്റെ കുറച്ച് പുതിയ ചിലങ്ക ആയിരുന്നു.
പഴയ ചിലങ്കയാ. ഞാൻ വെച്ചാൽ ഞാൻ മറ്റേ നാഗവല്ലി ജനറേഷനിലുള്ള ചിലങ്കയാണ് എൻ്റേത്.
എൻ്റെ കുറച്ചുകൂടെ മോഡേൺ ചിലങ്കയാണ്.
അമ്മുവിൻ്റെ ഇപ്പോൾ അമ്മുവിൻ്റെ മറ്റേ ചന്ദ്ര ജനറേഷനിലുള്ള ചിലങ്കയാണ് അമ്മുവിൻ്റെ. ഗൈസ്, നമ്മുടെ ചിലങ്ക.
ഈ ഫ്രണ്ടിലേക്കാണ് എൻ്റെ ചേട്ടൻ.
അതെ,
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിലങ്ക. ഇങ്ങനെ ശരിക്കും വെറുതെ കെട്ടാൻ പാടില്ല എന്ന് പറയും, പക്ഷെ എനിക്കിങ്ങനെ കെട്ടിക്കൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇങ്ങനത്തെ മോഡലാണ്, ഒട്ടിക്കണ ടൈപ്പ്. പലതുണ്ട് എന്ന് തോന്നണല്ലേ. സ്വാദുവിൻ്റെ കെട്ടണ ടൈപ്പാണ്, കറക്റ്റ് മറ്റേ നാഗവല്ലി ടൈപ്പ്.
രണ്ടിൻ്റെ സൗണ്ട് തന്നെ വ്യത്യാസം നോക്ക്. ഇത് അമ്മുവിൻ്റെ, ഇതെൻ്റെ. ഇത് കുറച്ചുകൂടി കട്ടിയുള്ള ഒച്ച എൻ്റെ.
എൻ്റെ ഒരു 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 ആ എൻ്റെ അത്രയും
അമ്മുവിൻ്റെ ലൈറ്റ് സൗണ്ടാ, എൻ്റെ കട്ടിയുണ്ട്.
സ്വാദുവിൻ്റെ ഇങ്ങനെ എന്താ പറയുക,
ഇതാണ് ആക്ച്വൽ നാഗവല്ലിയുടെ ചിലങ്ക ഈ സാധനം.
അതെ, കാണാ കാണാണ്ട് പോയ ചിലങ്ക നിൻ്റെ അല്ലായിരുന്നു.
അതെ, രാത്രി ഇപ്പം ഞാൻ ഇതൊക്കെ ഇട്ട് നടക്കാറുണ്ട്.
സ്വാദുവിൻ്റെ ഇതിൽ ബാക്കിൽ പേരൊക്കെ ഉണ്ടല്ലോ
അത് പണ്ട് ഈ അരങ്ങേറ്റത്തിനും ഇതിനൊക്കെ ഡാൻസൊക്കെ കളിക്കാൻ നേരത്ത് നമ്മൾ സ്റ്റേജിൽ ആദ്യം പൂജിക്കാൻ വെക്കും.
പോകുമ്പോൾ.
അപ്പോൾ ഈ കവറൊന്നും കെട്ടിയിട്ടല്ലല്ലോ നമ്മൾ പൂജിക്കാൻ വെക്കുക. അപ്പോൾ നമ്മൾ പേരെഴുതിയിട്ട് ജസ്റ്റ് അപ്പം കവറിലായിരുന്നു.
എൻ്റെയൊക്കെ എന്റെയൊക്കെ ആ ടൈമിലായിരുന്നു കവറിലായിരുന്നു നമ്മൾ.
പക്ഷെ സ്റ്റേജിൽ കയറാൻ തൊട്ട് മുമ്പ് അവരവിടെ പൂജിക്കും. പൂജിച്ചിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ പൂജിക്കുന്ന സമയത്ത് നമുക്ക് പേപ്പറിലൊന്നും നമ്മൾ എഴുതി വെക്കില്ല. ആ സമയത്ത് നമ്മൾ ചിലങ്കയിൽ പേരെഴുതിയിട്ടുണ്ടാവും. കുറച്ച് പോയി ഇവിടെയൊക്കെ നല്ല പഴക്കമുള്ള ചിലങ്ക. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരുന്നത്.
എന്നുവെച്ചാൽ
മര്യാദക്ക് വയ്ക്കും. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഈ എത്ര വയസ്സാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ? ഒരു പത്ത് പത്തല്ല, ഒമ്പതേ ഉള്ളൂ.
പത്തല്ല, ഒമ്പത് എട്ടോ,
ഒമ്പതൊന്നുമല്ല, പത്ത് പതിനൊന്ന് വയസ്സുണ്ട്.
പത്തല്ല,
L K G U K G ഒന്ന് രണ്ട് രണ്ട് മൂന്ന് നാല് ഒമ്പത് ആ പത്ത് പതിനൊന്ന് അങ്ങനെ കൂട്ടിയാൽ മതി.
മൂന്ന്. ആ ഇതല്ലേ ഞാൻ പറഞ്ഞ ഒമ്പതാണ്.
പത്ത് നാലാം ക്ലാസ്സിൽ പഠിക്കും. നാലാം ക്ലാസ്സിലായിരിക്കുമ്പോഴാണെങ്കിൽ എൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ പതിനൊന്ന് വയസ്സിലുണ്ടായിരുന്ന ചിലങ്ക ഇപ്പം എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായി കേസ്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാം നല്ല പഴക്കമുള്ള ചിലങ്ക.
അതെ
അപ്പം അത് കാരണം അതുകൊണ്ട് ഇതിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഫേവറേറ്റ് ആണ് ഗൈസ്.
അതെ.
അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് പൂജിക്കാൻ വെക്കണം നമ്മൾ. പക്ഷേ ഇത് പുറത്തൊന്നും വെക്കുന്നില്ല, നമ്മൾ ഈ ബോക്സിൽ തന്നെ വെച്ചിട്ടാണ് പൂജിക്കുക, കൊടുക്കുക.
ഇത് വെച്ചു.
ഇല്ലെങ്കിൽ വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ പൂജിക്കുമ്പോൾ വെള്ളമൊക്കെ വീഴുമ്പം അത് ഡാമേജ് ആവും ചിലപ്പം.
അതെ. ഉം.
അപ്പം അതുകൊണ്ട് നമ്മൾ ബോക്സിൽ തന്നെ വെക്കുക. പക്ഷെ പൂജിച്ചതായിട്ടുള്ളൊരു ഫീല് കിട്ടുമല്ലോ നമുക്ക്. അപ്പം അതുകൊണ്ട് നമുക്കിത് ബോക്സിൽ തന്നെ വെക്കാമെന്ന് വെച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് ബോക്സിലോട്ട് വെക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ചിലങ്ക സെറ്റ് ചെയ്തു.
ഇനി മറ്റേത് കവറിലാക്കണ്ടേ?
ആ അതും കവറിലാക്കണം. അപ്പം ചിലങ്കയുടെയും റെഡിയാക്കി, അമ്മൂൻ്റെ ബുക്കും റെഡിയാക്കി. ഇനി നമുക്ക് അത് സെറ്റ് ചെയ്യാം. ബാ.
കവറിലാക്കാം. ബാ ഗൈസ്, എന്തോ അനൗൺസ്മെന്റ് നടക്കണ്ട, അത് കേൾക്കാൻ വേണ്ടി പോയിരിക്കണം. അമ്മേ.
അല്ല
ഗൈസ്, അങ്ങനെ കവർ കിട്ടി. നമുക്ക് ഇനി ആക്കാം.
മൂന്നെണ്ണം നമ്മൾ ആക്കി വെച്ചു. ഇനി ഒരു സാധനം കൂടി നമുക്കിതിലോട്ടാക്കാനുണ്ട്.
അതും എന്താ
എന്താണ് എന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റില്ല, കാരണം ഈ വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം.
ഇത് എണീറ്റ് പോണം. ഓ
ഇതാണ് ഗൈസ് ഗ്രന്ഥം. വൗ,
ഗ്രന്ഥം
നിങ്ങൾ നിങ്ങൾ ഗ്രന്ഥം കണ്ടിട്ടുണ്ടോ?
ഗ്രന്ഥം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്ക.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഗ്രന്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് ഇതാണ് ഗൈസ്, ഇതാണ് ഗ്രന്ഥം.
ഈ ഓ ഓലയിൽ എഴുതിയേക്കണ സാധനമല്ലേ? യാ,
നിങ്ങൾക്ക് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിലെന്താ മന്ത്രമൊക്കെ അല്ലേ?
അതെ, ഇത് ലളിതാ സഹസ്രനാമ. ഇതിൽ എഴുതിയേക്കണം, കൊത്തുപണി പോലെ എഴുതിയേക്കണുണ്ടോ? ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ എഴുതിയേക്കണം. ഇങ്ങനെ നമുക്ക് ഓരോ പേജും മറിച്ച് മറിച്ച്
ഇതെനിക്ക് ഒന്ന് എന്ത് ഇതിനെ പറയണേ, ഈ ഈ ഒരു ഇത് ആ അതന്നെ.
എന്ത് താളിയോല ഇങ്ങനെ ഓരോ മന്ത്രങ്ങളാണ് ഇതിൽ എഴുതിയേക്കണേ. ലളിതാ സഹസ്രനാമം ഇതിൽ ഫുള്ള് ഇത് കംപ്ലീറ്റ് ആയിട്ട് ലളിതാ സഹസ്രനാമ.
ഏത് പേജ് എടുത്താലും ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. ശരിക്കും ഇതിപ്പം പുതിയ ഇതാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ.
ഉം.
ശരിക്കും പണ്ടത്തെ ഒറിജിനൽ താളിയോല നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം.
അതായത് ഈ മറ്റേ ഇത് വെച്ചിട്ടിങ്ങനെ എഴുതണത് ശരിക്കുള്ള ഇങ്ക് വെച്ച് എഴുതിയത് ഇരിപ്പുണ്ട് ഇവിടെ ഒറിജിനൽ.
ഉം.
അത് പക്ഷെ അച്ഛൻ്റെ ഇല്ലാത്ത എവിടെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അച്ഛനപ്പം ഇന്ന് പറഞ്ഞു ഇത് വെച്ചാൽ മതിയെന്ന്. മതി, നമുക്ക് നമുക്ക് ഗ്രന്ഥങ്ങളും എല്ലാം ഒരേപോലെയാണ്, നമുക്കങ്ങനെ വ്യത്യാസം
റബ്ബർ ബാൻഡ് വേണ്ട അത് ഇടാൻ?
വേണം. ഇതിൻ്റെ തന്നെ വിഷ്ണു സഹസ്രനാമം ഉണ്ട്, തപ്പിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം, കിട്ടുകയാണെങ്കിൽ നമുക്കത് വയ്ക്കാം, കിട്ടിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്ക് നോക്കാം.
ഞാൻ റബ്ബർ ബാൻഡ് എടുത്തുതരാം.
കമോൺ,
ഞാൻ റബ്ബർ ബാൻഡ് പിന്നെ ആരെടുക്കും ഗൈസ്? റബ്ബർ ബാൻഡ് ഇത് കൂടെ എടുത്ത് വെച്ചേക്കാം. ഇത് പൂജയ്ക്കല്ല. സാധു എവിടെ പരിപാടി?
ഞാൻ ആ ഗ്രന്ഥത്തിൻ്റെ ഇത് വലുത് ഇവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്നത് ഇതൊക്കെ എവിടെ എന്താണെന്നൊന്നും ഒന്നും അറിയാൻ പാടില്ല ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്, അതിൻ്റെ ഉള്ളിൽ മുഴുവൻ തുണി എടുത്ത് വെച്ചേക്കാം.
വീണ്ടും ഇവിടെ എന്താ
കണ്ടുപിടിച്ചു ഗൈസ്, കണ്ടുപിടിച്ചു. ഞാനൊരു കില്ലാടി തന്നെ.
കിളിളേടി ഇവിടെ ഉണ്ട് ഗൈസ് കണ്ണാടി
This is our ആഭരണപ്പെട്ടിയല്ല, ഗ്രന്ഥപ്പെട്ടി.
ഗ്രന്ഥപ്പെട്ടി.
യെസ്, ഇതിനുള്ളിൽ എന്താ? അയ്യോ തുറക്കാൻ പറ്റില്ല, അയ്യോ തുറക്കാൻ പറ്റില്ല. ആ തുറന്നു. തേണ്ടേ, വീണ്ടും ഒരു ഗ്രന്ഥം. ഇതും തുണിയിലിട്ട് വെച്ചേക്ക്. ഇത് വിഷ്ണു സഹസ്രനാമം. നിങ്ങൾക്ക് ഒറിജിനൽ ഗ്രന്ഥം കാണണോ? ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാം കാണിച്ചു തരും ഞാൻ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഒറിജിനൽ ഗ്രന്ഥം. പക്ഷെ തുറക്കാനെന്ന് പറയരുത്, കാരണം നിറച്ച് പൊടിയൊക്കെ പിടിച്ചിരിക്കുക. തുറന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ച് ഇതുപോലെ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ശരിക്കും ഓല ഓല ഇത് വെച്ചിട്ട് തന്നെ, ഓല വെച്ച് തന്നെ എഴുതിയേക്കണതാ.
പൊടിയാണ് ഗൈസ്.
ഇതാണ് ഒറിജിനൽ ഗ്രന്ഥം. മറ്റത് ഇപ്പോൾ പുതിയത് വാങ്ങിച്ചതാണ്. ഇത് ഒറിജിനൽ അച്ചാച്ചൻ്റെ ആരെങ്കിലുമൊക്കെ ആയിട്ട് എഴുതിയതായിരിക്കും, അങ്ങനെ എഴുതി കിട്ടിയത്. ഈ ഗ്രന്ഥത്തിൻ്റെ കൂടെ തന്നെ മറ്റേ ഗ്രന്ഥം വയ്ക്കാം.
എല്ലാ ഗ്രന്ഥങ്ങളും
അതൊരുമിച്ച് ഗ്രന്ഥങ്ങൾക്ക് ഒരുമിച്ചിരിക്കണം എന്നായിരിക്കും ഒരു ആഗ്രഹം.
എന്നാ
ഒരു ചേട്ടൻ അനിയന്മാരാ, നമുക്കിപ്പോൾ ഒരുമിച്ച് വെക്കാം.
ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ റബ്ബർ ബാൻഡ് പെട്ടി. എന്നാ
അത് നിൽക്കുക, അതായിട്ടില്ല.
വേണ്ട കൊണ്ടു.
ഇതുപോലൊരു പെട്ടി വാങ്ങിക്കണം എനിക്ക്, മറ്റേ മാലയൊക്കെ വെക്കാനായിട്ട്.
നല്ല നല്ല പെട്ടിയ.
ഓക്കെ, അത് നമുക്ക് സെപ്പറേറ്റ് അങ്ങനെ വെക്കാം. ഇത് മാത്രമായിട്ട് നമുക്കൊരു ഇതിൽ വെക്കാം. ഓക്കെ,
ഓക്കേ, എല്ലാത്തിലും പേരെഴുതണേ.
ഇതിൽ പേരെഴുതണ്ട.
എൻ്റെ കയ്യിൽ പേരെഴുതിയിട്ടില്ല.
എന്തിനാ പേരെഴുതണേ?
വേണ്ട.
ഇതിപ്പം കഥകളി കാണുമ്പോൾ നിനക്കറിയാലോ നിന്റെയാന്ന്.
യാ,
പിന്നെ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്, വീട്ടിലെ അമ്പലത്തിൽ വെച്ചിട്ടാ പൂജ വെക്കണേ. കുറച്ച് പിള്ളേർ വരും നമ്മുടെ ഇവിടെ പൂജ, ഇവിടെ അടുത്തുള്ള കുറച്ച് പിള്ളേർ നമ്മുടെ ഇവിടെ പൂജ വെക്കാൻ വരും. അപ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമില്ല. നമ്മൾ വെക്കുന്ന ഇത് ഏതാണെന്ന് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പേര് എഴുതിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അറിഞ്ഞിരുന്നാൽ മതി നമ്മുടെ ഏതാണെന്ന്, അതേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് പേര് എഴുതിയില്ല എന്ന് വെച്ചിട്ട്, അല്ല എഴുതിയെന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, എഴുതിയില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല.
ഇനി നമുക്ക് വേഗം വേഗം പണികളൊക്കെ തീർക്കണം ഗൈസ്.
റെഡിയാക്കി. ഇനിയിപ്പം ദേ ഇത് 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 ഇത്രയാണ് നമുക്ക് പൂജയ്ക്ക് വെക്കാനുള്ളത്.
അതെ,
അപ്പോൾ നമുക്കിനി പോയിട്ട് നമ്മുടെ എന്തെങ്കിലും പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്ത് മേലൊക്കെ കഴുകി നമുക്ക് ഇത് കൊണ്ടുവയ്ക്കാം.
മേല് കഴുകില്ല, എനിക്ക് കുളിക്കണം.
അങ്കി അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പോയി അമ്പലത്തിൽ ഇത് കൊണ്ടുപോയി കൊടുക്കാം.
അമ്പലത്തിൽ പോവാം.
ഓക്കെ, പിള്ളേർക്കൊക്കെ ബുക്ക് വയ്ക്കാനുള്ള ഒരു ഉത്സാഹം.
ഓടിയൊക്കെ പോണു പാവങ്ങള്.
നോക്കിയപ്പോൾ ഒരുത്ത യൂണിഫോം മാറ്റിയിട്ടില്ല സ്കൂളിൽ നിന്ന് വന്നിട്ട് അവൻ ഓടുക, ബുക്ക് ബുക്ക് പാക്ക് ചെയ്ത് വെച്ചിട്ട് അവൻ ഓടുക കൊണ്ട് വെക്കാനായിട്ട്.
അത് നേരെ സ്കൂളിൽ നിന്ന് വന്ന് ഓടാണ് വെക്കാനായിട്ട്.
എങ്ങനെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതി എന്നുള്ളതില്ല. കൊള്ളാം, ചെറിയ
ഒരു ഒരു ചെറുതും പോയിട്ടുണ്ടെങ്കിൽ അതിനെന്തോ മാധവിൻ്റെ എന്തോ പ്രായമുള്ളൂ കേട്ടോ.
ഉടുപ്പൊക്കെ ഇട്ട് കുഞ്ഞിത്.
നമ്മുടെ മാധവിൻ്റെ എന്തോ പ്രായമുള്ളൂ അതിന്.
ആ മാധവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ അത്.
അതെ, മാധവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അത്.
അയ്യോ, പിള്ളേരൊക്കെ ബുക്ക് വെച്ച് തുടങ്ങി. നമുക്കിനിപ്പോൾ പോയിട്ട് മേലൊക്കെ കഴുകിയിട്ട് ബുക്ക് വെക്കാം.
നമ്മൾ ഇത്രയും നേരം ഡാൻസ് പ്രാക്ടീസിലായിരുന്നു കേട്ടോ ഗൈസ്. കല്യാണമൊക്കെ ആവാറായില്ലേ?
നമ്മൾ ഡാ അപ്പം അതിൻ്റെ ആ ഗൈസ്, കല്യാണക്കുറിയുടെ കാര്യം പറഞ്ഞില്ല.
അമ്പലത്തിൽ പോണം. ആ
കല്യാണക്കുറി നമ്മൾ സെറ്റാക്കി കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു കല്യാണത്തിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്.
കാര്യമില്ല.
നമ്മളെല്ലാം അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് പറയണുണ്ട്. എടി, അതിൽ നിന്നൊരു കുറി എടുത്തേടി.
കല്യാണക്കുറി കിട്ടി.
നമ്മൾ കുറി എടുത്തിട്ട് നമ്മളിങ്ങനെ അഡ്രസ്സൊക്കെ എഴുതി സെറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്കിങ്ങനെ പോവണ്ടി ഇത് വരുമ്പോൾ അപ്പം എടുക്കാമല്ലോ. അഡ്രസ്സൊക്കെ എഴുതി സെറ്റാക്കി വെച്ചേക്കാം. അപ്പം എടി, ആ എടുത്ത് എഴുതി വെച്ചേക്കണ എല്ലാവരും എടുത്താൽ മതി. അങ്ങനെ കുറി നമ്മളങ്ങനെ വലിയ ഗംഭീരം കുറിയൊന്നുമല്ല, ഒരു നോർമൽ സാധാരണ കുറിയാണ് സെറ്റ് ചെയ്തത്.
അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഇതിപ്പം തലതിരിഞ്ഞായിരിക്കില്ലേ കാണുക, കുഴപ്പമില്ല.
സ്വാതി കൃഷ്ണ ശരത് കൃഷ്ണ അതാണ് ഉദ്ദേശിച്ചത്.
അതെ, സ്വാതി കൃഷ്ണ ആൻഡ് ശരത് കൃഷ്ണ എന്നാണ് ഗൈസ്.
ഇത് നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യും. അപ്പോൾ വീണ്ടും സ്വാതി കൃഷ്ണ ശരത് കൃഷ്ണ. നമ്മളിങ്ങനെ ബാക്കിലോട്ട് തിരിക്കണം.
ഓക്കെ, ഇതാണ് നമ്മുടെ കല്യാണക്കുറി.
ഗൈസ്, അപ്പോൾ നവംബർ പതിനാറ് ഞായറാഴ്ച പകൽ ഒമ്പത് പന്ത്രണ്ടിനും പത്ത് പന്ത്രണ്ടിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ഞാൻ കല്യാണം കഴിക്കുകയാണ് ഗൈസ്.
കല്യാണം കഴിക്കാൻ
അതെ, അങ്ങനെ ഞാൻ കല്യാണം കഴിക്കാൻ പോകും ഗൈസ്. പിള്ളേരൊക്കെ ഇവിടെ കളിക്കണു, ഞാൻ കാണിച്ചു തരാം. പിള്ളേരപ്പോൾ ബുക്ക് വെച്ചിട്ട് പോവുക.
അതിന് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി പൂജ.
ഇനിയിപ്പം എന്നുവെച്ചാൽ അപ്പനാ അവിടെ പൂജ കഴിക്കണേ. നമുക്ക് മകരമാസത്തിൽ നമ്മൾ ഷിഫ്റ്റ് മാറും.
അപ്പൻ എന്നുള്ളതും നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ, അപ്പൻ എന്നുള്ളത് ആരാണെന്നുള്ളത്.
ആ അതറിയാം അറിയാം അറിയാം.
അച്ഛനല്ല,
ശ്രീകാന്തപ്പനാണ് ഇപ്പം പൂജ കഴിക്കണേ. അപ്പൻ ഇപ്പം മകരമാസത്തിൽ, ഇപ്പം ഈ മകരം തൊട്ട് അടുത്ത മകരം വരെ അപ്പൻ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അച്ഛൻ, അങ്ങനെ മാറി മാറിയാണ് ഷിഫ്റ്റ് തന്നെ.
മാറി മാറിയ
അപ്പം ഇപ്പം അപ്പനാണ്. അപ്പം അപ്പൻ ബാങ്കിൽ നിന്ന് വന്നിട്ടില്ല. വന്നു കഴിയുമ്പോഴേ പൂജ തുടങ്ങുള്ളൂ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും പിള്ളേർ വന്നാൽ മതിയല്ലോ, നേരത്തെ വന്ന് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ ചിലതുങ്ങളെ കണ്ടില്ലേ യൂണിഫോം ഇട്ടിട്ടാ വന്നേക്കണേ. വേണമെങ്കിൽ നമുക്ക് മേലെ കഴുകിയിട്ട് വരാമല്ലോ വിളിച്ചു.
അതെ, അപ്പോൾ ഒക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കൊക്കെ നമുക്ക് മേല് കഴുകിയിട്ട് ബുക്ക് കൊണ്ട് വെക്കാം. നേരത്തെ കൊണ്ട് വെച്ചിട്ട്
നമ്മളിപ്പോ ചെലങ്ക വെക്കുന്നുണ്ടല്ലോ, ചെലങ്ക വെക്കുമ്പോൾ നമ്മള് ഇപ്പോ ക്ലാസിക്കൽ ഡാൻസ് മുദ്രയോ ഇതൊന്നും കാണിക്കാൻ പാടില്ല എന്ന് പറയൂലേ,
അല്ല, ആ സമയത്ത് നമ്മൾ ചെയ്യില്ല. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നണ ഒരു സമയമാണ് ശരിക്കും.
ആ ടൈമിലേ ചെയ്യാൻ പാടില്ല. ആ ടൈമിലാ
നമ്മൾ നമുക്ക് പൊതുവെ അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് ചെയ്യരുത് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ തോന്നും ഭയങ്കരമായിട്ട്.
എന്ത് ചെയ്യരുത് എന്ന് പറയാൻ നമുക്ക് ചെയ്യാൻ തോന്നും.
അതുകൊണ്ട്
നാളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര എഴുത്തും വായനയായിരിക്കും. നമ്മൾ എഴുതി എഴുതിയും വായിച്ചും പോവും.
പക്ഷെ നാളെ അതിനുള്ള സമയം കിട്ടില്ല. നാളെ നമ്മൾ ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുക്കാൻ പോവാ. അപ്പം അത് കാരണം നാളെ ഇപ്പം ഒട്ടും ടൈം കിട്ടാൻ സാധ്യതയില്ല അതിന് മാത്രമൊന്നും പോയിട്ട്.
എന്നാലും നമ്മളിപ്പോൾ ഫോണൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരുന്ന മെസ്സേജുകളും അതൊക്കെ നമ്മൾ വായിച്ചു നോക്കുന്നില്ലേ, അതിന് മതിയല്ലോ. പക്ഷെ ചിലവരുണ്ട് കേട്ടോ ഫോണൊക്കെ വെക്കുന്നവർ, നമ്മൾ വെക്കില്ല.
നമുക്കെന്തായാലും ഇനിയിപ്പം അപ്പം വന്നു കഴിയുമ്പോൾ മേല് കഴുകിയിട്ട് സെറ്റാവും ഗൈസ്. ഗൈസ്, നമ്മൾ ബുക്ക് പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാം. മേലൊക്കെ കഴുകി നമുക്ക് കൊണ്ടുവിട്ട് വെക്കാം.
എല്ലാ ദിവസവും നീ അർദ്ധരാത്രി പിടിക്കില്ലേ?
തിരിഞ്ഞു
പൂജ വെച്ചോട്ടെ, പൂജ വെച്ചോട്ടെ, പൂജ വെച്ചോട്ടെ.
പൂജ വെച്ചോളൂ, പൂജ വെച്ചോളൂ, പൂജ വെച്ചോളൂ.
പൂജ വെച്ചോടാ. ബുക്ക് ബുക്ക് എന്തി ബുക്ക് എന്തി നിന്റെ?
ആ വെച്ചു. കൊണ്ടുവന്നിട്ടില്ല.
അതെന്ത്?
എന്റെ ബുക്ക് കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരത്തില്ല ചേച്ചി.
ഉം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നു, പ്രസാദമൊക്കെ കിട്ടി. നമുക്കിവിടെ പ്രസാദം കഴിക്കാം. ബാ.
ഇല്ല, എനിക്ക് കൽക്കണ്ടം വേണം.
കൽക്കണ്ടം മാത്രം പറക്കിയെടുക്കല്ലേ, ഞാൻ എനിക്കും വേണം. പഴവും ശർക്കര കൂടി കൂട്ടി ചേർത്തെടുക്ക്.
പഴം എനിക്ക് വേണ്ട.
എപ്പടി ഗൈസ്, അപ്പോൾ നമ്മുടെ പൂജ വെപ്പ് കഴിഞ്ഞു പൂജ വെച്ചു.
കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഒന്നുമില്ല. അങ്ങനെ ഈ വ്ലോഗും ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ മൂന്ന് ദിവസത്തേക്ക് പഠിക്കണ്ട മോന്, സുഖായി.
നോക്കാം. അതെ.
അല്ലല്ല പഠിക്കാറൊന്നുമില്ല, അതൊരു കാര്യം. എന്നാലും ഒരു ഇതിൽ പറയുമ്പോൾ നമ്മൾ പറയണമല്ലോ, ഇനി പഠിക്കണ്ട മൂന്ന് ദിവസത്തേക്കല്ലേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ തീരാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വ്ലോഗായിട്ട് അടുത്ത ദിവസം കാണാം.
അതെ, കാണാം.
ഓക്കെ.
ബൈ.